വെച്ച് കാറ്റി തരും കേട്ടല്ലേ?
കൊറേ കയറ്റി നിങ്ങള് പോവാ.
ഇതെടാ
എന്റെ അയാളെ പോകാൻ പറ.
ഞാനങ്ങനെ
എന്നിട്ട് പോയ മനുഷ്യനാണ് അയാൾ. എന്നിട്ട് വന്നിരിക്കണ്. പോവാൻ പറ മനുഷ്യനോട്.
ഡാ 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 അഭിനയം നിർത്തടാ. എടാ, ഇടവകയിൽ അച്ഛൻ വന്നെന്നാ ഞാൻ പറഞ്ഞത്.
നീ നമ്മുടെ മത്തായി
ആ രണ്ടെണ്ണം അടിച്ച് ചെറുതായിട്ടൊന്ന് മത്തായി.
അതല്ല, ലോനപ്പന്റെ മകൻ മത്തായി.
പിന്നെ
അത് തന്നെ.
എന്നാണ് എന്റെ വിശ്വാസം.
നിന്റെ വിശ്വാസം നിന്നെ രക്ഷിക്കട്ടെ.
Thank you your honour.
നിന്റെ അപ്പൻ എന്നോടൊരു പരാതി പറഞ്ഞു, നീ കുടുംബമായിട്ടൊരു ഉത്തരവാദിത്തമില്ല, വഴി പിഴച്ച ജീവിതമാണെന്ന് പറയുന്നു കേട്ടു.
എന്ത്? ആ
നീ വിശുദ്ധ പ്രമാണം വരെ കൊണ്ട് നഷ്ടപ്പെടുത്തി എന്ന് പറയുന്നു കേട്ടു.
ഉം
നഷ്ടപ്പെടുത്തിയോടാ?
രണ്ടു ദിവസം നമ്മൾ സാധാരണ ബാങ്കിൽ വെച്ചിട്ടുണ്ട്, നാളെ എടുക്കാം.
എന്ന് എന്ത്
എന്റെ പ്രമാണമല്ലേ?
എടാ, വിശുദ്ധ പ്രമാണം എന്ന് പറഞ്ഞാൽ ബൈബിൾ.
ഓ ബൈബിൾ. ആ ബൈബിളിനെ കുറിച്ച് എനിക്ക് ഒരുപാട് അറിയാം.
ആ, ബൈബിളിനെ കുറിച്ച് നിനക്ക് എന്തറിയാം?
അയ്യ, പതിനൊന്നാമത്തെ വയസ്സിൽ ഞാൻ പച്ച വെള്ളം പോലെ അരച്ച് കലക്കി കുടിച്ചവനല്ലേ.
ആ, ആണല്ലേ? എന്നാ നീ ആ ബൈബിൾ എടുത്തോണ്ടോ, ഞാൻ ഇവനോട് ബൈബിളിലെ ഒരു ചോദ്യം ചോദിക്കട്ടെ.
എല്ലാം എനിക്കറിയാം അച്ഛാ. അല്ല, ആ ബൈബിളാണ് അരച്ച് കലക്കി കുടിച്ചത്. ബൈബിളില്ല ഇപ്പൊ കയ്യിൽ.
ഏ, ഞാൻ ബൈബിളിൽ നിന്നോടൊരു ചോദ്യം ചോദിക്കാൻ അതിന് ഉത്തരം പറയണം.
ആ
ചോദിക്കത്തോ ചോദിക്കത്തോ, യമൻ ഭയങ്കര അരച്ചിലക്ക് കൂടിയാ. പറടാ ആ പറടാ പറടാ പറടാ.
ആദാമിന് എത്ര മക്കളുണ്ട്?
മൂന്ന്.
ഏ
ആ
എടാ, ആദാമിന് രണ്ട് മക്കളേ ഉള്ളൂ.
ആ ആ അപ്പൊ അബു, ആദാമിന്റെ മകൻ അബു.
ഒന്ന് കായേലും ഒന്ന് ഹാബേലും. ഏതബു? എടാ, അത് സലീകുമാറിനോട് ചെന്ന് ചോദിക്കാം, എന്നോടാണോ ചോദിക്കുന്നത്?
സലീം കുമാറിന്റെ പടത്തിലെ കാര്യം.
കറിയപ്പാപ്പനിങ്ങ വന്നേ.
ആ എന്താ ആ
ഇവനോട് പറഞ്ഞിട്ട് കാര്യമില്ല. മക്കളൊക്കെ വല്ലതൊക്കെ തരുന്നുണ്ടോ?
എന്നുവെച്ചാ അപ്പൊ മൂത്തവൻ അമേരിക്കയിലല്ലേ, അവ ഒന്നും തരാറില്ലെന്ന്.
ആ
ആ അതെ.
പിന്നെ ഇളയവൻ അവനെ ഇടയ്ക്കിടയ്ക്ക് തരണം തരണമെന്നുണ്ട്.
ആ
ആ
ഞാൻ കൊള്ളാതെ അങ്ങ് ഒഴിഞ്ഞു മാറും.
നിന്റെ കൂട്ടുകെട്ട് തന്നെ മദ്യപാന്മാരുമായിട്ടാണ്. നീ ഒരു കാര്യം മനസ്സിലാക്കണം, ഇങ്ങനെ ഓവറായിട്ട് മദ്യപിച്ചു കഴിഞ്ഞാൽ നിന്റെ എല്ലാ കണക്കുകളും ദൈവത്തിന്റെ പുസ്തകത്തിൽ എഴുതി വെക്കും.
ആ പറയോ. ആ
ആ
ഏ
ഞാൻ ഇന്ന് വരെ ആരെയും ഓസിന് അടിച്ചിട്ടില്ല. പിന്നെന്തിനാണ് ദൈവം അവിടെ കണക്ക് പുസ്തകത്തിൽ എഴുതി വെക്കുന്നത്? അതിന്റെ കാര്യമൊന്നുമില്ല കേട്ടോ. എന്താ ചോ?
എന്റെ പൊന്നു മത്തായി, നിന്റെ ശ്വാസത്തിന് വരെ മദ്യത്തിന്റെ മണമാണല്ലോടാ.
ആ
നീ എങ്ങനെ സ്വർഗത്തിൽ പോവൂടാ?
ആ ഇവിടെ നിന്ന് ശ്വാസം പോയിട്ടല്ലേ നമ്മൾ സ്വർഗത്തിൽ പോണത്, പിന്നെ അവിടെ നാറൂലല്ലോ.
എന്റെ മകനുണ്ടല്ലോ ജാക്സൺ, അവനാണെങ്കിൽ പാട്ടും കൂത്തൊന്നും പറഞ്ഞ് ഇങ്ങനെ നടക്കുകയാണ്.
ജാക്സൺ, ആ, അവൻ ഈ ഇടവകയുടെ ഒരു പൊതു ശല്യമാണ് കേട്ടോ. അവന് റാപ്പിനോട് മാത്രമാണ് താല്പര്യം.
അച്ഛൻ അവനൊന്ന് ഉപദേശിക്കണം.
വിളിക്ക് ജാക്സനെ,
ഉണ്ട് ഉണ്ട്.
മോനെ യാക്സ.
വിളിക്കൂ.
ജാക്സാ,
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എന്താ പറഞ്ഞേ?
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
യേശുമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
അതാണ്.
ഇതൊക്കെ ആണെങ്കിലും അച്ഛൻ എന്റെ കുഞ്ഞിന് ഇന്ന് വരെ ഇടവകയിൽ പാടാനൊരു അവസരം കൊടുത്തിട്ടില്ല.
ആ, കറിയാപ്പാപ്പൻ അങ്ങനെ മാത്രം പറയരുത്.
എന്താണ്?
കഴിഞ്ഞ വർഷം ദുഃഖ വെള്ളിയാഴ്ചക്ക് ഇവന് പീഡാനുഭവത്തിന് കർത്താവിന്റെ പാട്ട് പാടാൻ ഞാൻ അവസരം കൊടുത്തു.
ആ ആ
ആ
ഇവൻ എന്താ പാടിയെന്നൊന്ന് ചോദിച്ചു നോക്കിയേ.
നല്ലതുപോലെ പാടിക്കാണു മക്കളാ. പാടാ പാടു
ഞാൻ സീമാന്റെ നല്ലൊരു സാധനം പഠിക്കും.
അത് അതൊന്ന് പാടിക്കേ.
മക്കളെ.
യേശുവിനെ യൂതന്മാർ കുനകുന കുന കുന കുത്തി. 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 കുനകുന കുത്തി ഏ ഹേ കുനകുന കുത്തി. കുനകുന കുത്തി ഏ ഹേ കുനുകുന കുത്തി ഏ ഹേ കുനകുന കുത്തി. ആ, കുനുകുന കുത്തി ഏ ഹേ ഹേ.
ഇവൻ പാടി തീരുകയും ഇടവകയിലെ ഒരു സംഘം ആൾക്കാർ പിച്ചാത്തിയായിട്ട് എന്നെ കുനുകുനെ കുത്താനായിട്ട്.
എന്റെ ദൈവമേ, എന്റെ അമേരിക്ക അച്ഛൻ വന്നു. എത്ര നാളാ അച്ഛാ കണ്ടിട്ട്?
എടാ അച്ചായൻ അതല്ല, ഞാൻ അച്ചായ, ഇത് ഞാൻ കൊന്ന പെട്ടിയാ.
അച്ഛാ, ഈ പെട്ടി ഞാൻ പൊട്ടിക്കട്ടാ.
എടാ ഇതൊന്ന് പിടിച്ചിറക്കടാ, ഇതിനകത്ത സാധനം.
ഓ, അതിനകത്താണ് അച്ഛാ.
ആ
എന്നാ പിടി, പിടി, പിടി. അടിപൊളി.
ആ
മൈക്കിൾ, അതൊന്നും ഇവിടെ എടുക്കാനുള്ളതല്ല, അത് എന്റെ വീട്ടുകാർക്ക് കൊടുക്കാനുള്ള.
ആ
ഓ
എന്റെ അങ്കിളിന് കൊടുക്കണം, അങ്കിളിന് കൊടുക്കണം. പിന്നെ ആർക്കാ പേര്?
അതെ മറ്റേ ഇതേ
ഏയ് ശല്യപ്പെടുത്താതെ. അങ്കിളിന് കൊടുക്കണം,
ഡി, അതെ അതെ
ശല്യപ്പെടുത്താതെ മൈക്കിൾ.
എടി ഞാൻ പറഞ്ഞോട്ടെ,
ആ മൈക്കിൾ, നിങ്ങൾ എത്ര പ്രാവശ്യം ഞാൻ പറയണ ശല്യപ്പെടുത്തരുത്, ശല്യപ്പെടുത്തരുത്. എന്താ പറ, പറ, പറ.
ആദ്യം രണ്ടു പ്രാവശ്യം ശല്യം ചെയ്തില്ലേ, അതിന്റെ സോറി പറയാൻ വന്നതാ.
ആ അയ്യോ മൈക്കിൾ, അമേരിക്കയിലാണേലും നാട്ടിലാണേലും നിങ്ങൾ കഴുത തന്നെ. ഓ
എല്ലാവരും ഇങ്ങ് വന്നേ, എല്ലാവരും ഇങ്ങ് വന്നേ.
അതെ അച്ഛാ.
ക്രിസ്തുമസ് പ്രമാണിച്ച് ഒരു ബാഡ് ന്യൂസ് പറയാനുണ്ട്.
എന്താ അച്ഛാ?
ആരും വിഷമിക്കരുത്. ഇല്ല, ഞാനത് പറയാൻ പോവാണ്.
ആ പറ.
മനസ്സ് വിഷമിക്കരുത്.
ഇല്ല അച്ഛാ പറ.
കപ്പ തീർന്നു പോയി. നമ്മൾ വന്നിട്ട് അപ്പനെ അപ്പം തീർന്നു പോയി.
ഇനി ഞാൻ ആരെ നോക്കൂടാ?
ഒരു നോക്ക് പോലും കാണാൻ പറ്റില്ലോടി നമുക്ക് നമ്മുടെ അപ്പനെ.
നിന്റെ പപ്പ മരിച്ചു പോയടാ.
എന്നാ എന്നാ
എടാ നമ്മളെ അപ്പം മരിച്ചു പോയത്, അപ്പം മരിച്ചു പോയി.
നിന്റെ പപ്പ മരിച്ചു.
എന്റെ അപ്പൻ എന്നെ വിട്ടു പോയേ, എന്റെ അപ്പൻ എന്നെ വിട്ടു പോയേ, എന്റെ അപ്പൻ എന്നെ വിട്ടു പോയേ, എന്റെ അപ്പൻ എന്നെ വിട്ടു പോയി. എനിക്കിനി ആരുണ്ട്, എനിക്കിനി ആരുണ്ട്, എനിക്കിനി ആരുണ്ട്? അപ്പൻ എന്നെ വിട്ടു പോയില്ലേ,
നിന്റെ അപ്പൻ എന്നെ വിട്ടു പോയില്ല,
എന്റെ അപ്പൻ എന്നെ വിട്ടു പോയില്ല.
നിങ്ങളുടെ പപ്പ തീർന്നു പോയെന്നല്ല ഞാൻ പറഞ്ഞത്, കപ്പ തീർന്നു പോയെന്ന്. എന്റെ ദൈവമേ, കപ്പ തീർന്നു പോയി. നാട്ടിൽ വന്നിട്ട് കപ്പ പുഴുക്ക് തിന്നാൻ വേണ്ടിയിട്ടാണല്ലോ ഞാൻ ഇങ്ങോട്ട് വന്നത്. ആ കപ്പ മൊത്തം തീർന്നു പോയി.
നിങ്ങൾ പറഞ്ഞില്ലേ ഉണക്കമീനും കപ്പ എനിക്ക് തരാമെന്ന്? കപ്പ എനിക്ക് കപ്പ താ, കപ്പ താ, കപ്പ താ.
അച്ഛാ, ആ മൈക്കിൾ വന്നോടാ.
മൈക്കോ?
മൈക്കിലല്ല, ഫ്ലൈറ്റിലാണ് വന്നത്.
മൈക്കിൾ വന്നോന്ന്.
ആ അതാപ്പാ ഞാൻ വന്നപ്പാ. അപ്പച്ചാ, പിന്നെ ഞാൻ ഇവന് കൃത്യമായിട്ട് ശമ്പളം കൊടുക്കുന്നുണ്ട്.
ആ ഇവൻ ഒരു കാര്യവും എന്നെ ചെയ്യാൻ സമ്മതിക്കുകയല്ല.
ഇവൻ എങ്ങനെയുണ്ട് ഇവിടുത്തെ പെർഫോമൻസ്? ഇല്ലേ അല്ലേ?
ആ എല്ലാം അവൻ തന്നെ അങ്ങ് ചെയ്യും.
ആ ആണല്ലേ?
ആ
കൃത്യമായിട്ട് മരുന്നും കാര്യങ്ങളും കഴിക്കുന്നുണ്ടല്ലോ അല്ലേ?
എല്ലാം ഒരു ബുദ്ധിമുട്ട് ഞാൻ വരുത്തുന്നു എല്ലാ കാര്യം.
ആണല്ലേ? ആ അപ്പച്ചന്റെ കൊളസ്ട്രോൾ ഒക്കെ എങ്ങനെയുണ്ടാ?
കൊളസ്ട്രോള് നാനൂറ്റി മുപ്പത്.
കൊളസ്ട്രോൾ നാനൂറ്റി മുപ്പതോ?
ആ ഡോക്ടർ പറഞ്ഞ രാവിലെ എണീറ്റൊന്ന് ഓടണമെന്ന്.
ആ എന്നിട്ട്
ഓടണില്ല, ഞാൻ പറഞ്ഞിട്ട് ഓടണില്ല.
ഓടുന്നില്ലേ?
ഇല്ല, കാല് വയ്യെന്ന്.
അതല്ല അപ്പച്ച ഓടാത്തെ.
എന്റെ പൊന്നു മക്കളെ, അപ്പച്ചന്റെ ഈ രണ്ട് മുട്ടും കണ്ട ഇതൊക്കെ വെച്ചോണ്ട് അപ്പച്ചന് ഓടാൻ പറ്റൂലെന്ന്.
നിന്നെ ഇവിടെ എന്തിനു നിർത്തിയേക്കണടാ?
അപ്പച്ചന്റെ കാര്യങ്ങൾ.
അപ്പച്ചന് കാലിന് വേദന നിനക്കറിയാൻ പാടില്ലേ?
ആ
അപ്പച്ചന് പറ്റില്ലെങ്കിൽ നീ ഓടണം. കാലത്തെഴുന്നേറ്റ് നീ ഓടണം. എന്നിട്ട് റിസൾട്ട് ഉണ്ടെന്ന് എന്നെ കാണിക്കണം.
ആണോ?
ആ ആ നാളെ പോലെ ഓടണം.
ശരി, ഞാൻ നാളെ മുതൽ ഓടാം അപ്പച്ചന്റെ. ഓടാം.
ആ.